എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കാളിദാസൻ വളരെ സങ്കടത്തോടെ തന്റെ വിഷമങ്ങളൊക്കെ ഗിരിദേവനോടും ഉണ്ണിമോടും എല്ലാവരോടും പറയുവാണ്. ഞാൻ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരിക്കൽ പോലും എനിക്ക് ഇവിടുന്ന് ഒരിടത്തേക്കും പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോകാനായിട്ട് വിലക്കില്ലായിരുന്നു. അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയി ദിനം പ്രതി ഞാൻ ഓരോ പൂവും വെച്ച് പ്രാർത്ഥിച്ചു പോന്നിരുന്നു. അതെന്റെ മകൻ ജയന്തിന് വേണ്ടിയിട്ടാണ്. അവന് നല്ലത് വരണം, അവൻ ഏറ്റവും ഉന്നതിയിലെത്തണം. എനിക്ക് നടക്കാതെ പോയ എന്റെ ബാക്കി സ്വപ്നങ്ങളെല്ലാം അവൻ നിറവേറ്റണം. അവൻ നല്ലൊരു ശില്പിയായി മാറണം. അതായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേങ്കിൽ ഇനി എനിക്ക് അത് നിറവേറ്റാൻ പറ്റില്ലല്ലോ. അവനും ബോധമില്ലാതെ കിടക്കുമല്ലേ. ഇനി അവൻ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരികെ വരുമോ എന്ന് പോലും അറിയില്ല എന്നും പറഞ്ഞ് കരയുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അതെ മാമ സങ്കടപ്പെടണ്ടെന്ന് പറയാ. അതെന്താ ഗിരിദേവ അങ്ങനെ പറഞ്ഞേ? അതെ, ജയന്തൻ ചേട്ടൻ ഒന്നും സംഭവിക്കില്ല. ജയന്തൻ ചേട്ടൻ കണ്ണു തുറക്കും. ഇനിയിപ്പം മാമൻ അയ്യപ്പസ്വാമിയുടെ മുന്നിൽ കൊണ്ടുപോയി പൂവോ ഒന്നും സമർപ്പിക്കേണ്ട കാര്യമില്ല. പകരം എന്താ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? ജയന്തൻ ചേട്ടൻ ഉണർന്നു കഴിയുമ്പം ജയന്തൻ ചേട്ടന്റെ കയ്യില് മാമൻ എന്ത് ചെയ്യണം? തന്റെ പണിയായുധങ്ങളൊക്കെ വെച്ചു കൊടുക്കണം. അങ്ങനെ പണിയുന്ന ആഭരണം, ആ തിരുവാഭരണമായിരിക്കണം ഇനി അയ്യപ്പസ്വാമിയുടെ മുന്നിൽ കൊണ്ടേ കാഴ്ച വെക്കണ്ടേന്ന് പറയാം. ഇത് കേട്ടതും കാളിദാസൻ പറഞ്ഞു, ഏ അതെങ്ങനെ സാധിക്കും? അതൊക്കെ സാധിക്കും, പണിയായുധം എടുത്തോണ്ട് വന്നോളൂ, അത് ജയന്തൻ ചേട്ടന് കൊണ്ടേ കൊടുക്കാൻ തയ്യാറായും പറയാണ്. ഈ സമയം പണിയായുധങ്ങൾ എടുക്കാനായിട്ട് കാളിദാസൻ അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗിരിദേവൻ എന്ത് ചെയ്യുവാണ്? മുറിയിലേക്ക് ചെല്ലുവാണ്. ജയന്തനപ്പം നല്ല ഉറക്കത്തിലായിരുന്നു. ഉറക്കത്തിലെന്ന് പറഞ്ഞാൽ കണ്ണ് തുറന്നിട്ടേ ഇല്ല. ബോധം കെട്ടതിന് ശേഷം പിന്നെ കണ്ണ് തുറന്നിട്ടില്ല. അങ്ങനെ കിടക്കുന്ന ജയന്തന്റെ അരിയിലേക്ക് അയ്യപ്പസ്വാമി അങ്ങോട്ട് ചെല്ലുവാണ്. അയ്യപ്പസ്വാമി ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. തന്റെ അച്ഛനായ ശിവഭഗവാനാണ് മനസ്സിൽ വന്നേ. അങ്ങനെ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞപ്പം ശിവഭഗവാന്റെ ആ വിഗ്രഹത്തിൽ നിന്ന് ഒരു പ്രകാശം വന്ന് നേരെ ജയന്തന്റെ നെറ്റിയിലേക്ക് പതിക്കുവാണ്. അങ്ങനെ പതിച്ചു കഴിഞ്ഞ് പെട്ടെന്ന് ജയന്തൻ കണ്ണു തുറന്ന് ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. ഒന്നും മനസ്സിലായില്ല. ആദ്യം കാണുന്ന ഗിരിദേവനെയാണ്. ഗിരിദേവനോട് ചോദിച്ചു, ഞാനോ? ഞാനിത് എവിടെയാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയാ. എല്ലാം വഴിയെ മനസ്സിലായിക്കോളും എന്ന് ഗിരിദേവൻ ജയന്തനോട് പറയുക. ഈ സമയത്ത് ഭവാനിയമ്മ ഓടി വരുന്നത്. ജയന്ത കണ്ണു തുറന്ന് കണ്ടപ്പത്തിന് ഓടി വന്ന് മകനെ കെട്ടിപ്പിടിക്കുക, മോനേന്നും വിളിച്ചോണ്ട്. ഈ സമയം പണിയായുധങ്ങളൊക്കെ ആയിട്ട് കാളിദാസൻ അങ്ങോട്ട് വരിക. ഗിരിദേവൻ കാളിദാസനോട് പറഞ്ഞു, അതെ മാമൻ്റെ ഒരു കാര്യം ചെയ്യാ, മാമന്റെ ആ പണിയായുധങ്ങള് ജയന്തൻ ചേട്ടന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തോളാൻ പറയാ. ഈ സമയം ജയന്തൻ അത്ഭുതത്തോടു കൂടിയാണ് കാളിദാസനെ നോക്കുന്നേ. ഭവാനിയമ്മ പറഞ്ഞു, ഇതേ മോന്റെ അച്ഛനാന്ന് പറയാണിത്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, കഥകളൊക്കെ പിന്നീട് വിശദമായിട്ട് ചേട്ടന്റെ ജയന്തൻ ചേട്ടന്റെ അമ്മ പറഞ്ഞുതരും. ഇപ്പൊ ഈ പണിയായുധങ്ങൾ സ്വീകരിക്കാൻ പറയാ, എത്രയും പെട്ടെന്ന് അയ്യപ്പസ്വാമിക്കുള്ള തിരുവാഭരണങ്ങൾ പണിയാൻ പറയാ. ഇതും പറഞ്ഞിട്ട് ഗിരിദേവൻ അങ്ങോട്ട് പോവാണ്. ആകെപ്പാടെ ഒരു അന്തം വിട്ട നിലയിലായിരുന്നു കാളിദാസനും ജയന്തനും എല്ലാവരും ഉണ്ടായിരുന്നേ. അവർക്കത് വിശ്വസിക്കാൻ പോലും കഴിയുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് കല്ലു വളരെയധികം വിഷമിച്ച് ആ കാട്ടി വന്നിരിക്കുവാണ്. കാരണം ഇതുവരെ ആയിട്ടും ജയന്തനെ കണ്ടിട്ടും കൂടിയില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വിഷമം വരുന്നേ. ജയന്തനെ കാണാതെ പോയിട്ട് ഇതിനു മുമ്പ് പലരും ഇങ്ങനെ പോയിട്ടുണ്ട്, താൻ കിഴക്കേവാതിൽ കൊണ്ട് വിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് എങ്ങുമില്ലാത്തൊരു സങ്കടവും വിഷമവും ഒക്കെ ഇപ്പോഴും മനസ്സിലുണ്ടാകുന്നു. ദേ ആ പിള്ളേര് പറഞ്ഞ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കല്ലുവിന്റെ മനസ്സിൽ കൂടെ വരിക. പിള്ളേരെന്ന് പറഞ്ഞാൽ ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. കാരണം ചേച്ചി ചെയ്യുന്ന ഒരു ചതിയല്ലേ, സ്വന്തം ഏട്ടന് വേണ്ടിയിട്ട് എത്ര പേരെ ബലി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴാണ് ജയന്തൻ ചേട്ടനും. ജയന്തൻ ചേട്ടൻ്റെ അമ്മയുടെ ശാപം ഒരിക്കലും ചേച്ചിയുടെ തലേന്ന് പോവില്ല. അത് ചേച്ചിക്ക് ഓർമ്മ വേണം. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കല്ലൂരിന് വല്ലാത്ത സങ്കടം. കല്ലു കരഞ്ഞോണ്ടിരിക്കുവാണ്. അപ്പോഴാണ് കാന്തൻ അതിലോട് വരുന്നത്. കല്ലു, നിന്നെ ഞാൻ എവിടെയൊക്കെ തിരക്കി, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, ഞാൻ ആ ജയന്തനെ കുറിച്ച് ആലോചിക്കുകയാണ്. അത് നീ വിട്ടില്ലേ? സാധാരണഗതിയില്ല നീ ഇവിടെ ആരെയും കൂടെ കൊണ്ടുവന്ന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാത്തതാണല്ലോ. പിന്നെ നിനക്കിപ്പോ എന്ത് പറ്റി? എനിക്കറിയത്തില്ല, എന്റെ മനസ്സിൽ നിന്ന് അയാളുടെ രൂപം മാഞ്ഞു പോകുന്നില്ല. പാവ അമ്മയുടെ വിഷമം എനിക്ക് ചിന്തിക്കാൻ പറ്റാവുന്നുള്ളൂ. ഞാൻ എത്രമാത്രം ദുഷ്ടത്തരാ കാണിച്ചേ. എന്റെ ഏട്ടന് വേണ്ടിയിട്ട്, എന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇതുവരെ ചെയ്തേ. പക്ഷേങ്കില് കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ജയന്തൻ, അതിന്റെ കാര്യത്തിന് എനിക്ക് സമാധാനം കിട്ടുന്നില്ല. ഞാൻ എത്ര വലിയ ദുഷ്ടത്തരം ചെയ്തേന്ന് ഓർത്തിട്ട്. അതൊന്നും ഓർത്ത് ഇനി ഇപ്പൊ വിഷമിക്കണ്ട, കഴിഞ്ഞത് കഴിഞ്ഞല്ലേ, നീ ഇങ്ങോട്ട് വാ, ഇവിടെ തന്നെ ഇരിക്കേണ്ട കല്ലൂന്നും പറഞ്ഞ് കല്ലൂനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അങ്ങനെ രാത്രിയെ കഴിഞ്ഞപ്പോ ഉണ്ണിമോള് ഭയങ്കര സങ്കടത്തിലാ. ഉണ്ണിമോള് തനിച്ചു പോയിരിക്കുവാണ്. ആ സമയം ഗിരിദേവനും വാവരും അങ്ങോട്ട് ചെന്നു. അല്ല, എന്ത് പറ്റി? ഉണ്ണിമോടെ മുഖത്തൊരു സങ്കടഭാവമാണെന്നും വാവര് പറഞ്ഞു. ഏയ് ഒന്നുമില്ല, കള്ളത്തരം പറയണ്ട, എന്തോ ഒരു കാര്യമുണ്ട്. അല്ല അത് ഗിരിദേവ, ഇതുവരെ ആയിട്ടും അയ്യപ്പസ്വാമിക്കുള്ള തിരുഭാവനം റെഡിയായിട്ടില്ല. നാളെയാണ് അയ്യപ്പസ്വാമിയുടെ തിരുത്സവം നടക്കണേ. ആ സമയത്ത് ആടയാഭരണങ്ങൾ അയ്യപ്പസ്വാമിക്ക് വേണം. ആടയാഭരണങ്ങൾ കൊടുത്തേക്കാന്ന് ഞാൻ വാക്കുകൊടുത്താ, മുത്തശ്ശിക്കും വാക്കുകൊടുത്താ. എത്രയും പെട്ടെന്ന് ശില്പിനെ കണ്ടെത്തി പിന്നെ ആ ആടയാഭരണങ്ങളൊക്കെ പണിയിക്കാന്ന്. എന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു പോയി. അതിന് ഉണ്ണിമോള് ഭയക്കുന്ന എന്തിനാ, സങ്കടപ്പെടുന്ന എന്തിനാ? അതെ, ജയന്തൻ ചേട്ടനും ജയന്തൻ ചേട്ടൻ അച്ഛനും അവിടെ തിരുവാഭരണങ്ങൾ പണിതുകൊണ്ടിരിക്കൂലേ. എന്നാലും എങ്ങനെ ശരിയാവും? ഞാൻ പോയി നോക്കിയായിരുന്നു. ദേ കിരീടത്തിന്റെ ഒരു വശം പോലും ആയിട്ടില്ല. ഇനി എന്താ സാധനങ്ങൾ പണിയാനുണ്ട്? കിരീടം വേണം, അരപ്പട്ട വേണം, കാലത്തള വേണം, കൈവള വേണം, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും വേണം. പിന്നെ ഈ ഒറ്റ രാത്രിയും കൊണ്ട് എന്ത് എങ്ങനെ സംഭവിക്കുന്ന? നാളെ രാവിലെ നിർമ്മാല്യം തൊഴുത് കഴിയുമ്പോ ആ സമയത്ത് അയ്യപ്പസ്വാമിക്ക് ആഭരണങ്ങൾ കൊടുക്കണം, തിരുവാഭരണങ്ങൾ. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കില്ല. അതോർത്തിട്ട് എനിക്ക് സങ്കടം എന്ന് പറയാം. പാവം മുത്തശ്ശി, മുത്തശ്ശി വളരെയധികം വിഷമിക്കുന്നുണ്ടായിരിക്കും. ഉത്സവത്തിന്റെ സമയത്ത് മുത്തശ്ശിയാണല്ലോ ഉത്സവം നടത്തുന്നേ. അപ്പൊ ഞാൻ തിരുവാഭരണങ്ങൾ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് പോന്നല്ലേ ഗിരിദേവ, എനിക്കതിന് കഴിയില്ലല്ലോ എന്ന് പറയാം. പെട്ടെന്ന് വാവര് പറഞ്ഞു, ഉണ്ണിമോളെ, ഉണ്ണിമോളെ സങ്കടപ്പെടുത്തുന്ന കാര്യമുണ്ടെന്ന് പറയാം. സങ്കടപ്പെടുത്തുന്ന കാര്യം അതെന്താ? ഗിരിദേവൻ പറഞ്ഞു, ഇത്തവണത്തെ ഉത്സവം നടത്തുന്ന മുത്തശ്ശിയല്ല ഉണ്ണിമോളുടെ. ഏ മുത്തശ്ശിയല്ലേ? ദേ വെറുതെ കള്ളത്തരം പറയും ഗിരിദേവ എന്ന് പറയണ. കള്ളത്തരമല്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. മുത്തശ്ശിയല്ല നടത്തുന്നേ. പിന്നെയോ? അതവിടുത്തെ ഒരു പണക്കാരനവില്ലേ, ഗൾഫുകാരനായ പണിക്കാരൻ, പണിക്കാരനല്ല പണക്കാരൻ.
കാർത്തിക് മേനോൻ ആന്ന് പറയാണ്. ഏ കാർത്തിക് മേനോൻ അതാരാ? ആ അതൊരു പുതിയ പണക്കാരനാ, അവരുടെ അമ്മയുടെ ഷഷ്ടിപൂർത്തിയാ. അപ്പൊ അയാള് ആ ഉത്സവം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുക. അതെങ്ങനെ ശരിയാവും? എന്റെ മുത്തശ്ശിക്ക് ആചാരസ്ഥാനമൊക്കെ കിട്ടിയതാണല്ലോ, പിന്നെ എങ്ങനെ അയാൾ ഉത്സവം നടത്തുന്നേ? ആ അതൊക്കെയുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞ വലിയൊരു കഥ തന്നെയാണ്. എന്റെ വല്യച്ഛന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മുത്തശ്ശിക്ക് ആ ആചാരസ്ഥാനം വിട്ടുകൊടുക്കേണ്ടതായിട്ട് വന്നു ആ ഗൾഫുകാരൻ മുതലാളിക്ക്. ദൈവമേ, പാവം എന്റെ മുത്തശ്ശി. എന്റെ മുത്തശ്ശിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എന്റെ മുത്തശ്ശിയുടെ മനസ്സെനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പാവം, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലല്ലോ ഗിരിദേവ. അയ്യപ്പസ്വാമി, അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഗിരിദേവ. അയ്യപ്പസ്വാമിക്ക് ഇങ്ങനെയൊക്കെ അറിയായിരുന്നെങ്കിൽ ഒരു പക്ഷേങ്കിൽ ഈ തവണത്തെ ഉത്സവം നടത്തുന്ന മുത്തശ്ശിയല്ല എന്നറിയായിരുന്നെങ്കിൽ അയ്യപ്പസ്വാമി എന്തിനാ ഇങ്ങനെയൊക്കെ ഞങ്ങളോട് ചെയ്തേ? തിരുവാഭരണം പണിയാളെ സ്വർണം കൊണ്ട് തന്നു, അതുപോലെ തന്നെ ഉത്സവം നടത്താനുള്ള പണം മുത്തശ്ശിയുടെ കൈകളിൽ വന്ന് എത്തിയതല്ല അയ്യപ്പസ്വാമി കാരണമല്ലേ? അങ്ങനെയാണ് ഉത്സവം നടത്താൻ പറ്റില്ലെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിനാ അയ്യപ്പസ്വാമി ഇങ്ങനത്തെ പരിപാടിയെ കാണിച്ചേ? എന്റെ മുത്തശ്ശിനെ വിഷമിപ്പിക്കാനാണോ? എന്റെ മുത്തശ്ശി എപ്പോഴും പോയി അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിക്കുന്നതല്ലേ, എന്നിട്ട് അയ്യപ്പസ്വാമിക്ക് എങ്ങനെ തോന്നി എന്റെ മുത്തശ്ശിനെ വേദനിപ്പിക്കാനെന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ഉത്സവം കഴിഞ്ഞല്ലോ, ഇനി സമയമുണ്ടല്ലോ എന്ന് പറയാം. ഇല്ല, എനിക്കറിയാം ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. നിർമ്മാല്യം കഴിഞ്ഞ ഉടനെ തിരുവാഭരണങ്ങൾ സമർപ്പിക്കണം, അതിപ്പോ അത് നടക്കത്തില്ലോ എന്ന് പറയാണ്. ഉണ്ണിമോള് വിഷമിക്കല്ലേ, ഒന്ന് നടക്കേണ്ട നടക്കേണ്ട നട നടക്കേണ്ട നടക്കേണ്ട സമയത്ത് തന്നെ നടക്കും. ഉണ്ണിമോളൊരു ചോദ്യം ചോദിച്ചില്ലേ, എന്തുകൊണ്ടാണ് അയ്യപ്പസ്വാമി അങ്ങനെ ചെയ്തേന്ന്? ഇതെല്ലാം മുൻകൂർ അറിയാമെങ്കിൽ അയ്യപ്പസ്വാമിയുടെ മനസ്സിൽ വേറെന്തെങ്കിലും ലക്ഷ്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഉണ്ണിമോൾക്ക് എന്താന്ന് പോലും മനസ്സിലായില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ക്ഷേത്രത്തിലെ പൂജകളൊക്കെ നടക്കുവാണ്. ഈ സമയത്ത് കാർത്തികേയൻ നമ്പ്യാരും അയാളുടെ ഭാര്യയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഊരായ്മക്കാരും കുറെ ആൾക്കാരൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. ഈ സമയത്ത് ഊരായ്മക്കാരിൽ ഒരാൾ പറഞ്ഞു, ഉം കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടാ ഉത്സവം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഇനി കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോ ഇവിടെ വന്ന് തിരുമേനി ഈ ആഭരണങ്ങളൊക്കെ പൂജിക്കും, തിരുവാഭരണങ്ങൾ. അപ്പൊ വേറെ തിരുവാഭരണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കാർത്തികമേനോന്. കാരണം അതാ സമർപ്പിക്കുന്ന ആയതുകൊണ്ട് നമ്മളൊരു നേർച്ച നേർന്ന് കൊടുക്കുന്നൊന്നുമല്ലോ, സമർപ്പിക്കുന്ന ആയതുകൊണ്ട് അത് അയ്യപ്പസ്വാമിക്ക് ചാർത്തുന്നതിൽ കുഴപ്പമില്ലെന്നാണ് കാർത്തികേയൻ മേനോൻ പറയണേ. അപ്പൊ അതുകൊണ്ട് അത് പൂജിച്ച് വെക്കുവാണെങ്കിൽ അത് അയ്യപ്പസ്വാമിക്ക് അണിയിക്കാം, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അത് പൂജിക്കാനായിട്ട് ഇപ്പൊ തന്നെ തിരുമേനി വരും. പതിവ് അലങ്കാരങ്ങളൊന്നും മുടങ്ങില്ല. അങ്ങനെ എല്ലാ അലങ്കാരങ്ങളും കൂടി നമ്മൾ നല്ല ഗംഭീരമായിട്ട് ഉത്സവം നടത്തുമെന്ന് പറയാം. ഈ സമയം കാർത്തികമേനോൻ പറഞ്ഞു, എല്ലാം അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം. ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ച കാര്യമല്ല. എൻ്റെ അമ്മയുടെ ഷഷ്ടിപൂർത്തി അത് നല്ല ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ ഞാൻ തീരുമാനിച്ച. പക്ഷെ അമ്മയാ പറഞ്ഞേ എനിക്ക് അയ്യപ്പസ്വാമിയുടെ തിരുവുത്സവം നടത്താമെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോഴേ എനിക്ക് വല്ലാത്ത സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എന്ത് ചെയ്യാനാ, ആ കൃത്യസമയത്ത് തന്നെ അയ്യപ്പസ്വാമി തന്നെ വന്ന് ആ കഷ്ടതകളൊക്കെ മാറ്റി തന്നു, ആ തടസ്സങ്ങളൊക്കെ മാറ്റി തന്നു. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് ഉത്സവം നടത്താനുള്ള ആ ഒരു ആചാരസ്ഥാനം ലഭിക്കുകയും ചെയ്യുമെന്ന് പറയാം. ഈ സമയം ഊരായ്മക്കാർ പറഞ്ഞു, അതുകൊണ്ടല്ലേ ഇത്ര മംഗളകരമായിട്ട് ഈ കാര്യം നടക്കാനായിട്ട് പോന്നേ. ഒരു പക്ഷെ ദേവയമ്മയ്ക്ക് ഈ ആചാരസ്ഥാനം കൊടുത്തിട്ട് കാര്യമില്ലെന്ന് അയ്യപ്പസ്വാമിക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഈ സ്ഥാനം കാർത്തിക സാറിന്റെ അമ്മയ്ക്ക് തന്നെ കിട്ടിയത്.
പിന്നീട് തിരുമേനി അങ്ങോട്ട് വരുവാണ്. തിരുമേനി വന്നിട്ട് പറഞ്ഞു, ഞാനിതെല്ലാം പൂജിക്കാം, പൂജിച്ചിനി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അയ്യപ്പസ്വാമിക്കെല്ലാം ആടയാഭരണങ്ങളൊക്കെ അണിയിക്കാന്ന് പറയണ. അങ്ങനെ തിരുമേനി അവിടെ ഇരുന്ന് പൂജിക്കുവാണ്. അപ്പൊ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി കൈകൂപ്പിയൊക്കെ നിൽക്കുവാണ്. ഈ സമയം ക്ഷേത്രത്തിലേക്ക് രാജീവനും ജയനും വിനോദും ദേവയമ്മയും കൂടെ വരുമായിരുന്നു. പെട്ടെന്ന് രാജീവൻ തിരിഞ്ഞു നിന്നിട്ട് ദേവയമ്മയോട് പറഞ്ഞു, അമ്മ എന്ത് നടപ്പാ നടക്കണേ, പെട്ടെന്ന് ഇങ്ങോട്ട് വാ, സമയം പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണ. എടാ മോനെ എനിക്ക് വയ്യ, എനിക്ക് നടക്കാൻ പറ്റില്ലെന്ന് പറയാം. വെറുതെ കള്ളത്തരം കാണിക്കരുത് കേട്ടോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മേനെക്കാളും പ്രായമുള്ള എത്രയോ അമ്മമാര് നല്ല ഓടിച്ചാടി നടക്കുന്നു, അവരൊക്കെ ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. അമ്മയ്ക്കെന്താ? ഓ അമ്മയ്ക്കത് അമ്മയുടെ അടവായിരിക്കും, ആചാരസ്ഥാനം അമ്മയ്ക്കില്ലല്ലോ, അതുകൊണ്ടുള്ള ദേഷ്യം അമ്മയ്ക്കല്ലേന്ന് ചോദിക്കുക. എടാ മോനെ അതുകൊണ്ടല്ല, എനിക്ക് കാല് തളർന്നു പോകുന്ന പോലെ തോന്നുക, ഞാൻ ഇവിടെ ഇച്ചിരി സമയം ഇരിക്കട്ടെ എന്ന് പറയാം. ഈ സമയം രാജീവ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, അമ്മ എന്തിനാ ഇവിടെ ഇരിക്കണേ? അല്ല അമ്മ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ഉത്സവത്തിനെങ്കിലും അമ്പലത്തിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാം. അപ്പൊ ജയൻ പറഞ്ഞു, അതായിരിക്കുമല്ലോ അമ്മയുടെ ആഗ്രഹം, അതായിരിക്കുമല്ലോ, അങ്ങോട്ട് ചെല്ലല്ലേ. അപ്പൊ വിനോദ് പറഞ്ഞു, നിങ്ങൾ എന്തൊക്കെ വർത്താനായി പറയണേ, അമ്മയുടെ ആരോഗ്യസ്ഥിതി അങ്ങോട്ട് കണക്കിലെടുക്കണ്ടേ, അമ്മ വരുന്നില്ല അവിടെ ഇരിക്കുന്നുള്ളെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ രാജീവ നീ അമ്മേനെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, വരുന്ന വഴിക്ക് കിടന്ന് അടി ഉണ്ടാക്കാനാണെന്ന് ചോദിക്കുക. ഈ സമയം രാജീവ് പറഞ്ഞു, അമ്മ അങ്ങനെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, ഇന്ന് ഉത്സവം നടക്കുന്ന സമയത്ത് അമ്മ അവിടെ ഉണ്ടായിരിക്കണം, കാരണം ആചാരസ്ഥാനം അമ്മയുടെ ഇഷ്ടത്തോടു കൂടിയാ കൈമാറിയെന്ന് എല്ലാവർക്കും തോന്നണം, ഇല്ലെങ്കിൽ കാർത്തിക സാറിന് അത് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ട് അമ്മ വന്നേ പറ്റുള്ളൂ, അമ്മ ഒരു വൈരാഗ്യബുദ്ധിയോട് കൂടിയിട്ടല്ല ആചാരസ്ഥാനം കൈമാറിയെന്ന് അവർക്കും ബോധ്യപ്പെടണമെന്ന് പറയാം. വല്ലാത്ത സങ്കടമായിപ്പോയി. ഇത് കേട്ടപ്പം വിനോദ് പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടോ, നിനക്ക് ജോലി വേ ജോലിക്ക് വേണ്ടി അമ്മ ആചാരസ്ഥാനം വരെ വിട്ടു തന്നില്ലേ, പിന്നെ നീ എന്തിനാ വീണ്ടും അമ്മേനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നേ? ഏ അതെ ഏട്ടൻ അതൊക്കെ പറയാം, പക്ഷെ ഇതെന്റെ ജോലിയുടെ കാര്യമാണ്, എന്റെ ജീവിത പ്രശ്നമാണ്, എനിക്ക് അമ്മേനെ അവിടെ കൊണ്ടുപോയേ തീരുള്ളൂ പറയാണ്. ഈ സമയം ദേവകൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ, ഉം രാവിലെ തന്നെ തുടങ്ങിയേക്കുന്നു, ഞാൻ വന്നോളാം, എനിക്ക് വയ്യ വയ്യെങ്കിൽ ഞാൻ എഴഞ്ഞാണെങ്കിലും വന്നോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പം അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.